യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് എ ഐ സി സി നിർദ്ദേശം നൽകിയിരുന്നു എന്നാണ് വിവരം. പാർട്ടി സംസ്ഥാന നേതൃത്വത്തോടായിരുന്നു ഹൈക്കമാൻഡ് വിശദാംശങ്ങൾ തേടിയത്. ഒരൊറ്റ വിവാദത്തിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സകല ഇമേജും ഇപ്പോൾ തെറിച്ചിരിക്കുകയാണ്. പാർട്ടിക്കകത്തും പുറത്തും രാഹുലിന് വലിയ ജനപിന്തുണ ലഭിച്ചിരുന്നു. പാലക്കാട് തെരഞ്ഞെടുപ്പിലടക്കം നമ്മളത് കണ്ടതുമാണ്. എന്നാൽ ഇപ്പോൾ രാഹുലിനെതിരെ പുറത്തു വരുന്ന ആരോപണങ്ങൾ ചെറുതല്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണം എ ഐ സി സി പരിശോധിക്കുന്നു എന്ന നിർണായകമായ വിവരം കൂടി പുറത്തേക്ക് വരികയാണ്. രാഹുലിന്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം നഷ്ടപ്പെട്ടത് കൂടാതെ പാലക്കാട് രാഹുലിന് രണ്ടാം ഊഴം ഉണ്ടാകില്ല എന്ന വിവരം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇനി നിയമസഭാ സീറ്റ് നൽകാൻ സാധ്യതയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. രാഹുലിനെതിരെ ഇത്രയധികം പരാതികൾ വന്നിട്ടും പാർട്ടിയിലത് കാര്യമായി ചർച്ചയാകാത്തതും നടപടിയെടുക്കാത്തതിലും ദേശീയ നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട് എന്ന വിവരവും പുറത്തേക്ക് വരുന്നു. പാർട്ടി സംസ്ഥാന നേതൃത്വത്തോട് ഹൈക്കമാൻഡ് വിശദാംശങ്ങൾ തേടിയിരിക്കുകയാണ് നിലവിൽ. ഇപ്പോഴത്തെ ആരോപണങ്ങൾ പുറത്തു വരും മുൻപ് തന്നെ രാഹുലിനെതിരെ പരാതി ലഭിച്ചിരുന്നു. അന്വേഷിക്കാൻ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi K P C C നേതൃത്വത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നടക്കം മാറ്റുന്നതടക്കമുള്ള തീരുമാനം ഹൈക്കമാൻഡ് മുൻപേ തന്നെ ആലോചനയിൽ എടുത്തിരുന്നു. അതിന്റെ ഫലത്തിലാണ് ഇപ്പോൾ അധ്യക്ഷ സ്ഥാനം രാഹുൽ രാജിവെച്ചിരിക്കുന്നത്. യുവ നേതാവിനെതിരെ മാധ്യമപ്രവർത്തകർ നടത്തിയ വെളിപ്പെടുത്തൽ വ്യാപക ചർച്ചയ്ക്കാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. മാധ്യമപ്രവർത്തക ആരോപണം ഉന്നയിച്ചത് കോൺഗ്രസ് നേതാവും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം തന്നെ വലിയ ചർച്ചയുണ്ടായിരുന്നു. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് എഴുത്തുകാരി ഹണി ഭാസ്കരൻ. രാഹുൽ മാങ്കൂട്ടം അനുഭവം എന്ന തലക്കെട്ടോടെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു ഹണി ഭാസ്കരൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ തുറന്നെഴുതിയത്. ജൂൺ മാസം താൻ നടത്തിയ ശ്രീലങ്കൻ യാത്രക്കിടെ വിശദാംശങ്ങൾ ചോദിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇൻസ്റ്റഗ്രാമിൽ സന്ദേശം അയച്ചതായി ഹണി ഭാസ്കരൻ പറയുന്നു. തന്റെ ഫോട്ടോയ്ക്ക് ഹൃദയം അയച്ചുകൊണ്ടായിരുന്നു രാഹുൽ ചാറ്റ് തുടങ്ങിയത്. ശ്രീലങ്ക പോകാൻ പ്ലാൻ ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു മുൻവിധികളുമില്ലാതെ ഞാൻ കാര്യങ്ങൾ വിശദീകരിച്ചു. അതിനുശേഷം ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ബെറ്റും വെച്ച് അയാൾ പോയി എന്നും ഹണി ഭാസ്കരൻ പറഞ്ഞു. ഇതിനുശേഷം താൻ കാണുന്നത് അയാളുടെ മെസ്സേജുകളുടെ തുടർച്ചയായിരുന്നു. ചാറ്റ് നിർത്താൻ അയാൾക്ക് ഉദ്ദേശമില്ല എന്ന് മനസ്സിലാക്കിയതോടെ റിപ്ലൈ നൽകിയില്ല. താൻ മറുപടി നൽകാത്തത് കൊണ്ട് ആ ചാറ്റ് അവസാനിച്ചു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. ആ ചാറ്റിന് പിന്നിലെ അശ്ലീല കഥകൾ പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് എന്നാണ് ഹണി ഭാസ്കരൻ പറയുന്നത്. താനുമായുള്ള ചാറ്റിലെ വിവരങ്ങൾ Rahul Mamkootathil യൂത്ത് കോൺഗ്രസിലെ സുഹൃത്തുക്കളോട് പറയുകയാണ് ചെയ്തത് എന്നാണ് ഹണി ഭാസ്കരൻ ഫേസ്ബുക്കിൽ ചൂണ്ടിക്കാണിക്കുന്നത്. താൻ അങ്ങോട്ട് ചെന്ന് ചാറ്റ് ചെയ്തു എന്നാണ് അയാൾ പറഞ്ഞു നടന്നത് എന്നും ഹണി ഭാസ്കരൻ പറയുന്നു. രാഹുൽ ഒരു തികഞ്ഞ രാഷ്ട്രീയ മാലിന്യമാണ് എന്ന് തനിക്ക് വ്യക്തിപരമായി ബോധ്യപ്പെടുത്തി തന്നത് സഖാക്കളല്ല, അയാളുടെ തോളിൽ കൈയിട്ടും ചാരിയുറങ്ങിയും നൃത്തം ചെയ്തും ഫണ്ട് മോഷണത്തിൽ പങ്കുചേർന്നും ദിവസത്തിന്റെ ഏറിയ സമയവും അയാൾക്കൊപ്പം ചിലവഴിക്കുന്ന പേരുകേട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് എന്നാണ് ഹണി ഫേസ്ബുക്കിൽ പറയുന്നത്. എന്തായാലും ഇപ്പോൾ പാർട്ടിക്കകത്തും പുറത്തും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ എതിർസ്വരങ്ങൾ ഉയരുകയാണ്.